ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മുടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഈ മുളകും കുത്തിപ്പൊടിച്ച് കയറുന്നത് വേറെ കൊടുക്കല്ല, നമ്മുടെ ടെറസിൻ്റെ മുകളിൽ തന്നെയാണ്. എന്നാളും മുളക് പൊടിച്ചത് ഏട്ടത്തിക്ക് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഇത് പൊടിക്കണ നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ കൊണ്ടുവരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഭയങ്കര വെയിലായിരിക്കും, പിന്നെ അതിൻ്റെ മുകളിൽ കയറാൻ കഴിയില്ല. പിന്നെ അതിൻ്റെ മുകളിലിട്ട് താഴത്തേക്ക് വന്നിട്ടോ. അപ്പോൾ മോനെ അലക്കിക്കോളാറിനിട്ട് ഓനെ അലക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇത് ഞായറാഴ്ച എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം വീഡിയോ എടുക്കാനും അത് അപ്ലോഡ് ചെയ്യാനൊക്കെ ഇപ്പോൾ മടിയാണ്. കാരണം എത്ര റിസ്ക് എടുത്ത് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മൾക്ക് ആരും കാണാനും നമ്മളാരും അറിയാതെ ഇല്ലെങ്കിൽ നമുക്കൊരു മടി തോന്നുമല്ലോ. അങ്ങനെ ഒരു മടിയൊക്കെ തോന്നിയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അടുത്തായിട്ട് വീണ്ടും നമുക്ക് കുറച്ച് കൂട്ടുകാരൊക്കെ വന്നപ്പോൾ പിന്നെയും ഒരു തോന്നൽ, ആരൊക്കെ നമുക്ക് കാണാനും നമ്മളറിയാനൊക്കെ ഉണ്ട് എന്നൊക്കെ ഒരു തോന്നൽ വന്നപ്പോൾ വീണ്ടും വീഡിയോ എടുത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് വീണ്ടും പോകാമല്ലോ. എൻ്റെ അത് ചെയ്യണ്ട, അത് ഇത് ചെയ്യരുത്, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യാം. അങ്ങനെ അതാ മക്കൾ ഷോക്കേസത്തെ അവരുടെ വണ്ടി, അവരുടെ ട്രോഫി ഇതൊക്കെ അവരുടെ തന്നെ അതിന് വെക്കാൻ പറഞ്ഞിട്ട് അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് അവരതിനകത്തേക്ക് അതൊക്കെ വെക്കണുണ്ടേ. പിന്നെ ആ പണിയൊക്കെ പിന്നെ അവർക്ക് തന്നെയാണ് കേട്ടോ ചെയ്യാൻ ഇഷ്ടമുണ്ടാവുക. കാരണം ഓരോ വണ്ടി അത് അങ്ങനെയാണ് വെക്കേണ്ടത്, ഇത് ഇങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ അവർക്കേ അറിയുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ നമുക്കറിയാം നമ്മളതായിട്ടുള്ള ഇഷ്ടങ്ങളല്ലേ, അവർക്കറിയാം അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളാണ്. പിന്നെ അവരുടെ ചോയ്സല്ലേ, അവർക്ക് ഇഷ്ടമുള്ളമാർക്ക് വെക്കട്ടെ എന്ന് ഞാനും കരുതിയേ. അപ്പോൾ അത് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ചോറ് അതുണ്ടാക്കണമല്ലോ. അപ്പം ഇന്ന് കഞ്ഞി മതി പറഞ്ഞിട്ട് കഞ്ഞി ഉണ്ടാക്കിക്കണ്. പിന്നെ ബീൻസ് ഉപ്പേരിയും ചമ്മന്തിയും അതാണ് കേട്ടോ ഇന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ സ്പെഷ്യലായിട്ടുള്ളതൊന്നും ഉണ്ടാക്കാൻ നേരമില്ല, കഴിയണമില്ല. കാരണം അടുക്കളയ്ക്കും അതും ക്ലീനിങ്ങും എല്ലാതും പാടാകുമ്പോഴേക്ക് എത്തിയിട്ട് കൈ എത്തണില്ല കേട്ടോ. നമുക്ക് മക്കളല്ലേ, അവർക്ക് അവർക്കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ പണികളല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. എന്നാൽ തന്നെ അവർക്കൊണ്ട് കഴിയുന്നില്ലേറെ സഹായം അവരെനിക്ക് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഈ ചെടി ഞാൻ കൊണ്ടുപോയി പുറത്തുകൊണ്ടുപോയി കഴുകണം. കാരണം നമുക്കെന്ന് പറഞ്ഞാൽ നല്ല പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പൊടിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ചെടി ഒന്ന് വൃത്തിയാവട്ടെ. എല്ലാ മുക്കും മൂലയും വൃത്തിയാക്കുമ്പോൾ പിന്നെ ചെടിമേൽ പൊടി ഉണ്ടായി കഴിഞ്ഞാൽ എന്തോ ഒരു വീണ്ടും ഒരു എന്തൊക്കെയോ ഒരു കുറവുള്ള മാതിരിക്ക് നമുക്ക് തോന്നും. എന്നാൽ പിന്നെ അത് വേണ്ട. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ കർട്ടനൊക്കെ നീക്കി ജനവാൽ അതും ആ ഭാഗം അവൻ തുടക്കുന്നുണ്ട്. അപ്പോഴത്തേന് രണ്ടാമത്തത് സഹായത്തിന് വിളിച്ചിട്ട് ഓനൊപ്പം പോയിക്കണം കേട്ടോ. ഈ കർട്ടന് ഊരി എടുക്കണില്ല, കാരണം കർട്ടന് ഇപ്പം നാര് വെച്ചതാണ്. അപ്പോൾ പിന്നെ അത് ഇനി എടുത്തിട്ട് കഴുകി അത് എന്തെങ്കിലും എങ്ങനെ കഴുകേണ്ടതെന്നും അറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ കഴുകിയാൽ കേട് വരുമോ, ചുളി വീഴുമോ അങ്ങനെയൊക്കെ കരുതിയിട്ട് പിന്നെ അത് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അത് എന്താക്കി നല്ലോണം ഒന്ന് തുടച്ചു കൊടുത്തു, അത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ അവിടെ കുറച്ച് ഷോപ്പീസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ചെറുത് അതിൻ്റെ മുകളിൽ നിർത്തിയിട്ടുണ്ട്. അതിനിടയിൽ കൂടെ അവൻ കളിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ആ ലൈറ്റും അതിൻ്റെ ഉള്ളിലത്തൊക്കെ ഒന്ന് നനച്ച് തുടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് നനക്കാനൊന്നും പറ്റില്ല. അപ്പോൾ രണ്ട് ടൈപ്പിൽ തുടക്കണം, ഒന്ന് നനച്ച് തുടക്കണം, പിന്നെ ഒരു ഉണങ്ങിയ കഷ്ണം കൊണ്ട് വേറെയും തുടക്കണം. അങ്ങനെ ഡബിൾ പണിയൊക്കെ വരുന്നുണ്ട്. കാരണം പ്ലൈവുഡല്ലേ, ഇനിയിപ്പോൾ അതിന്മേൽ വെള്ളം ഉണ്ടായിട്ട് അത് കേട് വരണ്ടെന്നൊക്കെ കരുതിയിട്ട്.
പിന്നെ നമ്മൾ ഫ്രെയിം അതും എല്ലാം തുടക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ തുടച്ച് വൃത്തിയാക്കുമ്പോൾ തന്നെ എല്ലാ പണിയും കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വീടിനകത്തിരിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു സന്തോഷമൊക്കെ തോന്നും കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീട് ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യാൻ നമ്മൾ ഇങ്ങനത്തെ സമയങ്ങളിലൊക്കെയാണല്ലോ. മറ്റേതല്ലെങ്കിൽ കിച്ചണായിരിക്കാം, അല്ലെങ്കിൽ ലിവിങ് ഏരിയ ആയിരിക്കാം, അല്ലെങ്കിൽ ബെഡ്റൂം ആയിരിക്കാം, അല്ലെങ്കിൽ അലമാര ആയിരിക്കാം, അല്ലെങ്കിൽ പാത്രം കഴുകലായിരിക്കാം, ഇതൊക്കെ ആയിരിക്കും. പക്ഷേ ഒന്നിച്ചൊപ്പം ചെയ്യാന്നുള്ളത് ഈ റമദാൻ തന്നെയാണ് കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് ആരോ വരാനുണ്ട്, ഒരു പ്രധാനപ്പെട്ട ഒരു അതിഥി വരാനുള്ള പോലെയാണല്ലോ നമ്മൾ നമ്മളെ വീടിനെ ഒരുക്കി വെക്കണത്. സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ഒരുപാട് റഹ്മത്തും നമുക്കും വീടിനും റഹ്മത്തൊക്കെ കൊണ്ടുവരുന്ന ഒരാൾ തന്നെയാണ് റമദാനില്ലേ. അപ്പോൾ ആ റമദാനെ നമ്മൾ സന്തോഷത്തോടെ വൃത്തിയായിട്ട് മനസ്സോടെയും നല്ല എന്താ പറയുക സുഗന്ധത്തോടു കൂടിയിട്ട് നമ്മളെ വീടിനെയൊക്കെ ഒരുക്കി വെക്കുക. എന്നിട്ട് കഴിഞ്ഞിട്ട് നല്ലൊരു ഫ്രഷ് മണം കൂടെ നമ്മളെ വീട്ടിലേക്ക് പോയി വെച്ചിട്ടുണ്ടല്ലോ, എന്താ അതിന്റെ ഒരു സന്തോഷം എന്ന് പറയുക. നമ്മളെ മനസ്സുക്കും നമ്മളെ കണ്ണിനൊക്കെയുള്ള കുളിർമയുള്ള ഒരു കാഴ്ചയാണല്ലേ. നമ്മൾ റമദാൻ അടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു സ്മെല്ലിങ്ങനെ തോന്നില്ലേ, ഒരു നോമ്പിന്റെ ഒരു പത്തിരിയുടെ മണം എന്തൊക്കെയോ ഒരു മണം വരുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. എനിക്കങ്ങനെ തോന്നലുണ്ട് കേട്ടോ. റമദാൻ അടുപ്പിച്ച് ഒരു പ്രത്യേക ഒരു കാലാവസ്ഥ, ഒരു പ്രത്യേക മണം, അങ്ങനെയൊക്കെ ഒരു അനുഭവപ്പെടലുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ ഫാന് ഇതൊക്കെ ഒന്ന് നനച്ച് തുടക്കണുണ്ട്. ഇതൊക്കെ ഇപ്പം അടുത്തൊരു കോണി കൊണ്ടുവന്ന് ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് വലിയ പൊടിയൊന്നും അതിന്മേലില്ല, എന്നാലും നമുക്കൊരു സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ട് ഒന്ന് തുടച്ചെടുക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ചവിട്ടിയൊക്കെ ബാത്റൂമിനകത്ത് ഇട്ടിട്ട് രണ്ടാമത്തത് അവിടെ നിന്നിട്ട് കഴുകി വൃത്തിയാക്കണം കേട്ടോ. പിന്നെ ഞാനൊന്ന് അതിന്റെ മുകളിലൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് വൃത്തിയാക്കി കൊടുത്തു. പറഞ്ഞില്ലേ, എല്ലാതും നമ്മളെ മനസ്സിൽ കൂടെ ഒരു സന്തോഷം തോന്നണമല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ മേശ വൃത്തിയാക്കുന്നുണ്ട്, സോഫയൊക്കെ വലിച്ചിട്ട് അതിന്റെ സൈഡൊക്കെ ചുമരൊക്കെ തുടച്ച് വൃത്തിയാക്കി അവിടെയൊക്കെ സോഫയും ഒക്കെ നനഞ്ഞൊരു കഷ്ണം കൊണ്ട് തുടക്കണുണ്ട്. കാരണം ഇപ്പുറത്തെ സോഫയൊക്കെ തുടച്ചതാണ്. പക്ഷെ എന്നാലും ഞാൻ പറയാറില്ലേ, ഭയങ്കര പൊടിയാണ് കേട്ടോ. നമുക്ക് മുറ്റം കുറവായതുകൊണ്ട് ഈ വണ്ടികളൊക്കെ പോകുമ്പോൾ നല്ലോണം പൊടി ഉള്ളിലേക്ക് വരും. അപ്പോൾ അതിനിടയിൽ കൂടെ മക്കൾ എന്തൊക്കെയോ കളിക്കണുണ്ട് കേട്ടോ. കുഴങ്ങിയിട്ടാണ് എന്താണോ അവിടെ ഇരുന്ന് എന്തൊക്കെയോ വർത്താനമൊക്കെ പറയണുണ്ട്. ഏതായാലും അവരൊക്കെ ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ ഇത് ഇപ്പുറത്തൊന്നും തീരുന്ന പണിയല്ല. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ തുടച്ചു കൊടുത്തുന്ന പിന്നെ ആ മൂലക്കൊക്കെ തുടച്ചിട്ടാൽ അവിടെ സോഫ വെച്ചാൽ അവിടെ വൃത്തിയാവുമല്ലോ. പിന്നെ സിറ്റൗട്ടത്തെ ഈ ചവിട്ടി അത് അവിടെ വെച്ചിട്ട് തന്നെയാണ് കഴുകിയാൽ മതി. എന്നാൽ സിറ്റൗട്ട് കഴുകലുമായി ചവിട്ടി കഴുകലും ആയല്ലോ. അത് എഴുതിയിട്ട് അവനെ ഞാൻ അതിനെ ഏൽപ്പിച്ചിട്ട് പിന്നെ ഒരാൾ കാർഷിട്ട് കഴുകുന്നുണ്ട്. പിന്നെ വാതിലൊക്കെ നനച്ച് തുടച്ച് ചുമരും തൂണും ഒക്കെ വൃത്തിയാക്കിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വീട് മൊത്തത്തിലൊരു മഴ പെയ്താൽ അതുകൂടി ഒരു റാഹത്തായിരുന്നു. ഇനി നോമ്പിന് മുന്നേ ഒരു മഴ പെയ്ത് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് അതുകൂടി ഒരു തൃപ്തിയായി തോന്നും. പിന്നെ പുറത്തത്തെ ചുമര് അവിടെയൊക്കെ വെള്ളം കൊണ്ട് ഓസ് എടുത്തിട്ട് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. കൈയിനോടത്തൊക്കെ വലിയ ഹൈറ്റിലൊന്നും അടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ താഴത്ത് മണ്ണ് തെറിക്കുന്ന സ്ഥലത്ത് തറന്റെ മുകളിലൊക്കെ ആയിട്ട് വെള്ളം പറന്ന് അടിച്ചിട്ടുണ്ട്. പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷമാണ് പിന്നെ അടുക്കള ക്ലീനിങ്ങിന് ഇറങ്ങിയത്. ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണം എന്നൊക്കെ കരുതിയിരുന്നു കേട്ടോ. പക്ഷേ ഇതിന്റെ ഇടയിൽ കൂടെ അതൊന്നും നടക്കണ കാര്യമില്ല, കാരണം കഴിയൂല.
ആകെ ക്ഷീണിച്ച് ടയർഡായിട്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് വയറ് നിറയണം, അത്രയേ ഉള്ളൂ. അപ്പോൾ മക്കളുണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ അതും കഴിക്കില്ല കേട്ടോ. അതിൻ്റെ മോളും മകൻ അതിൻ്റെ മുകളിൽ നിന്ന് എന്തൊക്കെയോ ഗോഷ്ഠി കാണിക്കുന്നു കേട്ടോ. പിന്നെ കളിയൊക്കെ തോന്നുന്നുണ്ട്. ഇപ്പോഴാണ് ഞാനതൊക്കെ കാണുന്നത് വോയിസ് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. പിന്നെ അതൊന്നും കട്ട് ചെയ്ത് കളഞ്ഞില്ല. പിന്നെ അതാ പാത്രമൊക്കെ കഴുകി വെച്ചിരുന്നു. അതൊക്കെ മോള് കൊണ്ടുപോയി ഉണക്കിയിട്ട് കൊണ്ടുവന്ന് മറ്റവനതൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഒരാൾ അടുത്തത് കൊണ്ടുവന്ന് തരുന്നുണ്ട്. പിന്നെ അതിന് മുകളിലൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഷീറ്റൊന്ന് വിരിച്ചിടുന്നുണ്ട്. എന്നാൽ പിന്നെ അടുത്തിനി പൊടിയാവണമെങ്കിൽ ആ ഷീറ്റാണ് ഒഴിവാക്കിയാൽ മതിയല്ലോ. മറ്റേ റാക്ക് ഇങ്ങനെ തുടച്ച് നന്നാക്കണ്ടേ. അപ്പോൾ നമുക്ക് പരമാവധി പണി കുറഞ്ഞോളും. അങ്ങനെ ഒക്കെ ഒന്ന് വൃത്തിയാക്കി മാറാലയൊക്കെ തട്ടി പാത്രമൊക്കെ കഴുകി ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് അടുക്കിപ്പൊറുക്കി വെക്കണം. പിന്നെ നമുക്ക് എന്ത് സാധനം വലിച്ചിടാൻ നല്ല എളുപ്പമാണ്. പക്ഷെ അതെടുത്ത് അടുക്കി പൊറുക്കി വെക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണല്ലേ. എന്നെല്ലാം അടുക്കി പൊറുക്കി വൃത്തിയാക്കി വെച്ച് നോക്കുമ്പോഴോ നമുക്ക് മനസ്സിക്കൊരു സന്തോഷം വരും, എന്തൊക്കെയോ നേടിയെടുത്തൊരു ഫീലിംഗ് അല്ലേ. അപ്പോൾ അതാ എല്ലാം ക്ലീൻ ചെയ്ത് ഇങ്ങനെ കാണുമ്പോൾ എത്ര പെട്ടെന്നല്ലേ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞത്. പക്ഷെ അത് ഒരുപാട് നേരത്തെ പണിയാണെന്നുള്ളത് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ അല്ലേ. പിന്നെ 2 റൂമും കൂടെ അതും ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതിൽ ഒക്കെ പാടെ വരുമ്പോൾ ഭയങ്കര ലെങ്തായി പോവും. നമുക്ക് വൈഫൈ ഇല്ല. അപ്പോൾ 2 GB ഇത്രയൊക്കെ പോകുന്ന വീഡിയോ പോവുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ പറയാം. ഈ വിശേഷങ്ങൾ മാത്രമല്ലാതെ വേറൊരു വിശേഷം കൂടെ എനിക്ക് പങ്കുവെക്കാനുണ്ട്. അത് എന്നെപ്പോലെ അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ സന്തോഷം പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ സന്തോഷ വാർത്ത ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ പ്രയാസം അനുഭവിച്ച് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടെ ഒരു പ്രചോദനം, ഒരു ആശ്വാസം ആയിക്കോട്ടെ. അവർക്കും ഇൻഷാ അള്ളാ എന്നെങ്കിലും വീടാകുമെന്നൊരു വിശ്വാസം അല്ലേ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.